സർജിക്കൽ ബ്ലോക്കും സൂപ്പർ സ്പെഷ്യാലിറ്റി ബ്ലോക്കും പൂർത്തിയാകുമ്പോൾ അടിസ്ഥാന സൗകര്യത്തിന്റെ കാര്യത്തിൽ രാജ്യത്തെ ഏറ്റവും മികച്ച മെഡിക്കൽ കോളേജായി കോട്ടയം മെഡിക്കൽ കോളേജ് മാറുമെന്ന് ആരോഗ്യ വനിതാ ശിശുവികസന വകുപ്പ് മന്ത്രി വീണ ജോർജ്. കോട്ടയം മെഡിക്കൽ കോളേജിൽ 6 കോടി 40 ലക്ഷം രൂപ മുടക്കി പൂർത്തീകരിച്ച വിവിധ പദ്ധതികളുടെ ഉദ്ഘാടനവും പുതിയ പ്രധാന പ്രവേശന കവാടത്തിന്റെ നിർമ്മാണോദ്ഘാടനവും ജോൺ ബ്രിട്ടാസ് എംപിയുടെ പ്രാദേശിക വികസന ഫണ്ട് വഴി അനുവദിച്ച നവീന ഉപകരണങ്ങളുടെ പ്രവർത്തനോദ്ഘാടനവും മെഡിക്കൽ കോളേജ് അങ്കണത്തിൽ നടന്ന ചടങ്ങിൽ ഉദ്ഘാടനം ചെയ്തുകൊണ്ട് പ്രസംഗിക്കുകയായിരുന്നു മന്ത്രി.
ഹെൽത്ത് ഹബ്ബായി കേരളത്തെ നമ്മൾ മാറ്റുകയാണ്. കേരളത്തിൽ ഇത്രയും അധികം ചികിത്സാ സൗകര്യങ്ങളുണ്ട്, പരിശോധനാ സംവിധാനങ്ങളുണ്ട്, പ്രതിഭാധനരായിട്ടുള്ള ഡോക്ടേഴ്സ് ഉണ്ട്, നഴ്സസ് ഉണ്ട്, മറ്റാരോഗ്യ പ്രവർത്തകരുണ്ട്. എങ്കിൽ എന്തുകൊണ്ട് മറ്റിടങ്ങളിൽ നിന്ന് ഇവിടേക്ക് വന്ന് ചികിത്സിക്കുന്നില്ല ആളുകൾ? അതിന് ചികിത്സിക്കാൻ വേണ്ടിയിട്ടുള്ള സൗകര്യങ്ങൾ ഒരുക്കണം. അങ്ങനെ സംസ്ഥാന സർക്കാരിൻ്റെ ഒരു നയത്തിൻ്റെ ഭാഗമായി കോട്ടയം മെഡിക്കൽ കോളേജും നമ്മുടെ ആദ്യത്തെ അഞ്ച് ആരോഗ്യ ആശുപത്രികളിൽ ഹെൽത്ത് ഹബ്ബായിട്ട് മാറ്റുന്നതിൽ കോട്ടയം മെഡിക്കൽ കോളേജും ഉണ്ട്. നവംബർ മാസത്തിൽ നമുക്ക് ബഹുമാന്യനായിട്ടുള്ള മുഖ്യമന്ത്രി നമ്മുടെ ആ ഹെൽത്ത് ഹബ് അത് നവംബർ ഡിസംബർ മാസത്തിൽ നമുക്ക് ഉദ്ഘാടനം ചെയ്യാനായിട്ട് കഴിയും. കോട്ടയവും കോഴിക്കോടും എറണാകുളവും ഒക്കെ ഉൾപ്പെടെ, ജനറൽ ആശുപത്രിയൊക്കെ ഉൾപ്പെടെ, DHS-ലും DME-യിലും.
സഹകരണ തുറമുഖ ദേവസ്വം വകുപ്പ് മന്ത്രി വി എൻ വാസവൻ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. മെഡിക്കൽ കോളേജിൽ എത്തുന്നവർക്ക് സുരക്ഷിതമായി റോഡ് കുറുകെ കടക്കാനായി നിർമ്മിച്ച അടിപ്പാത അടുത്തയാഴ്ച ഉദ്ഘാടനം ചെയ്യുമെന്ന് മന്ത്രി വി എൻ വാസവൻ അറിയിച്ചു. കഴിഞ്ഞ 7 വർഷമായി മെഡിക്കൽ കോളേജിന്റെ ചരിത്രത്തിലെ സുവർണകാലമാണ്. വിവിധ തരത്തിലുള്ള CSR ഫണ്ടുകൾ, MP ഫണ്ടുകൾ എന്നിവ ഉപയോഗപ്പെടുത്തി വലിയ വികസന പദ്ധതികളാണ് കോട്ടയം മെഡിക്കൽ കോളേജിൽ നടക്കുന്നതെന്നും മന്ത്രി വി എൻ വാസവൻ പറഞ്ഞു.
അടിയന്തരമായി ഇവിടെ നമുക്കൊരു പ്രധാനപ്പെട്ട ശവസംസ്കാര യൂണിറ്റ്, ഒരു ക്രിമറ്റോറിയം ഉണ്ടാവണമെന്ന ആവശ്യം മുന്നോട്ട് വന്നു. ആർപ്പൂക്കര പഞ്ചായത്ത് അത് മുന്നോട്ട് വെച്ചിരുന്നു. ഏതായിരുന്നാലും അതിന് 1.5 കോടി രൂപ ഞാൻ MLA ഫണ്ടിൽ അനുവദിച്ച് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ സ്പെഷ്യൽ സാങ്ഷന് വേണ്ടി ഫിനാൻസിന് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ട്. അത് മുടക്കി ഈ കോമ്പൗണ്ടിൽ അത്തരം ഒരു വലിയ രൂപത്തിലുള്ള ശവസംസ്കാര സങ്കേതം കൂടി ഉണ്ടാകുമെന്ന കാര്യം കൂടി ഈ സന്ദർഭത്തിൽ സൂചിപ്പിക്കുകയാണ്.
ചടങ്ങിൽ അഡ്വക്കേറ്റ് കെ ഫ്രാൻസിസ് ജോർജ് MP മുഖ്യാതിഥിയായി. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ വി ബിന്ദു, ജില്ലാ collector John V Samuel, ettumanoor block panchayat president Arya Rajan, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരായ ദീപ ജോസ്, ജോസ് അമ്പലക്കുളം, ജില്ലാ പഞ്ചായത്ത് അംഗം റോസമ്മ സോണി, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അരുൺ ഫിലിപ്പ്, മെഡിക്കൽ വിദ്യാഭ്യാസ ഡയറക്ടർ ഡോക്ടർ തോമസ് മാത്യു, ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ ടി കെ ജയകുമാർ, പൊതുമരാമത്ത് വകുപ്പ് കെട്ടിട വിഭാഗം executive engineer P Sreelekha, DCH president C J Joseph, dental college principal doctor Kannan Vadakkepurayil, nursing college principal A T Sulekha, കുട്ടികളുടെ ആശുപത്രി superintendent doctor K P Jayaprakash, principal in charge doctor K Ajith Kumar എന്നിവർ പ്രസംഗിച്ചു. i4U news, ettumanoor.